ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ക്രാഫ്റ്റ് വീഡിയോ അല്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് വീക്ക് ഒരു ട്രിപ്പ് പോയ കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലേ? ലാസ്റ്റ് വീക്ക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ രണ്ട് ദിവസം. അപ്പോൾ ആ രണ്ട് ദിവസം ഞാൻ എവിടാണ് പോയതെന്നും എന്താണെന്നൊക്കെ ഉള്ളതാണ് ഈ വീഡിയോയിൽ. തംബ്നെയിലും പ്രിവ്യൂ വീഡിയോയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ ഞാൻ പോയ സ്ഥലത്തെ പറ്റി. പിന്നെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതും. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറഞ്ഞോ, ഞാൻ എന്താണല്ലോ നെക്സ്റ്റ് വീഡിയോയിൽ ഇമ്പ്രൂവ് ചെയ്യാം. ഞാൻ കറൻ്റ്ലി താമസിക്കുന്ന കൺട്രി ഏതാണെന്ന് ചോദിച്ചിട്ട് ഞാൻ ലാസ്റ്റ് വീക്ക് ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ യു എ ഇ കൺട്രീസ് ആണെന്ന് പറഞ്ഞത്. എന്നാലും അതിൽ കൂടുതൽ പറഞ്ഞതും ജർമ്മനി ആയിരുന്നു. അപ്പം അതിൻ്റെ കറക്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജർമ്മനിയാണ്. കറക്റ്റായിട്ട് ജർമ്മനി എന്ന് കമൻറ്റ് ചെയ്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ജർമ്മനി എന്ന് പറയാൻ കാരണമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കറക്റ്റായിട്ട് കൺട്രി ഗസ് ചെയ്ത് പറയുന്ന ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ? അപ്പോൾ അത് ആരാണ് വിന്നർ എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. ആക്ച്വലി ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത് ഗുഡ് ഫ്രൈഡേയുടെ അന്ന് പോകാമെന്നായിരുന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് സുഖമില്ലാണ്ട് വന്നുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ഒന്ന് നെക്സ്റ്റ് ഡേയിലേക്ക് മാറ്റിയായിരുന്നു. ശനിയാഴ്ച അതിരാവിലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പം നമ്മൾ ഇതുവരെ പോകുന്ന എങ്ങോട്ടാന്ന് പറഞ്ഞില്ലല്ലോ, നമ്മുടെ ജർമ്മനിയുടെ ബോർഡർ കൺട്രി ആയിട്ടുള്ള നെതർലാൻഡ്സിലേക്കാണ്. എന്തോ ഭാഗ്യത്തിന് നമ്മൾ പോയ അന്ന് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഈ യൂറോപ്പിൻ്റെ ലാൻഡ്സ്കേപ്സ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
ഈ കാണുന്ന മഞ്ഞപ്പൂക്കൾ റാപ്സീഡിൻ്റെ ഫ്ലവേഴ്സാണേ. ഇതിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ എവിടെ നോക്കിയാലും ഇതിങ്ങനെ കടൽ പോലെ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ സ്പ്രിംഗ് സീസൺ ആയതുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് എവിടെ നോക്കിയാലും കാണാൻ പറ്റും. നാല് സീസൺസിൽ എൻ്റെ ഫേവറേറ്റ് എപ്പോഴും സ്പ്രിംഗ് സീസൺ ആണ്. സ്പ്രിംഗ് സീസൺ ആകുമ്പോൾ വലിയ ചൂടും ഇല്ല തണുപ്പും ഇല്ല. പിന്നെ എവിടെ നോക്കിയാലും ഫ്ലവേഴ്സും ബേഡ്സും ബീസും ഒക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ജർമ്മനിയുടെ ബോർഡറും കഴിഞ്ഞ് നെതർലാൻഡിലേക്ക് എത്തി. നമ്മുടെ വീട്ടിൽ നിന്ന് ടോട്ടൽ ഒരു ഫൈവ് അവേഴ്സ് ഉണ്ട് ആംസ്റ്റർഡാമിലേക്ക്. ഞാനിപ്പോൾ ജർമ്മനി താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു സിക്സ് ഇയേഴ്സിന് മുകളിലായേ. ഈ ഒരു സിക്സ് ഇയേഴ്സിൽ ഞാനൊരു നാല് പ്രാവശ്യം നെതർലാൻഡ്സിൽ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇപ്പോൾ പോകാൻ പോകുന്ന രണ്ട് സ്ഥലങ്ങളും കവർ ചെയ്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഓൾറെഡി പോയിട്ടുള്ള ആംസ്റ്റർഡാമിലും പിന്നെ വേറെയുള്ള സ്ഥലങ്ങളിലൊന്നും നമ്മൾ ഇന്ന് പോകുന്നില്ല കേട്ടോ. ഇവിടെ ഈസ്റ്റർ പ്രമാണിച്ച് നാലഞ്ച് ദിവസം അവധിയായിരുന്നുകൊണ്ട് ഓൾമോസ്റ്റ് ആൾക്കാർ യാത്രയിലായിരിക്കും. അതുകൊണ്ട് നമ്മൾ പോകുന്ന വഴിയാണേലും ഇഷ്ടംപോലെ ക്യാമ്പർ വാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇതുപോലെ ഇങ്ങനെ കുതിരകളെയൊക്കെ ഇഷ്ടംപോലെ കാണാൻ പറ്റുമേ. ഇവർക്ക് കുതിരേനെ വളർത്തുന്നതും ഹോഴ്സ് റൈഡിങ്ങും ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇത് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ലായിരുന്നു. നമ്മൾ ഓൺ the വേയിൽ ഒരു സഡൻ ഡിസിഷൻ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരാമെന്ന് തീരുമാനിച്ചത്. ആക്ച്വലി ഇതെൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന പ്ലേസ് ആണെങ്കിലും ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോഴാണേലും എനിക്ക് ഈ സ്ഥലത്തെ പറ്റി ഓർമ്മയേ വന്നിട്ടുണ്ടായില്ലേ. പോകുന്ന വഴി എന്തോ ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഈ സ്ഥലത്തിൻ്റെ ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ സഡനായിട്ട് നമ്മൾ ഡിസിഷൻ മാറ്റിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മുടെ ആദ്യത്തെ പ്ലാൻ നേരെ ടുലിപ്സ് ഫീൽഡിലേക്ക് പോകാന്നുള്ളതായിരുന്നു. പിന്നെ ഇത് ടു ഡേയ്സ് ട്രിപ്പ് ആയതുകൊണ്ട് സെക്കൻഡ് ഡേ നമുക്ക് ആംസ്റ്റർഡാമിലും റോട്ടർഡാമും ഒക്കെ ചുമ്മാ ഒന്ന് കയറി കണ്ടിട്ടൊക്കെ വരാമെന്നായിരുന്നു. എന്താണേലും പ്ലാൻ ചേഞ്ച് ചെയ്തത് വളരെ നന്നായി. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വില്ലേജാണ് ഇത്. ഈ സ്ഥലത്തിൻ്റെ പേര് Giethoon എന്നാണേ. ഇതിപ്പോൾ വിൻ്റർ കഴിഞ്ഞല്ലേ ഉള്ളൂ, പിന്നെ സ്പ്രിംഗ് സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങും ആണ്. അതുകൊണ്ട് കുറച്ച് പച്ചപ്പൊക്കെ കുറവുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും പച്ചപ്പൊക്കെ നല്ല പോലെ ആയിട്ട് നല്ല ലഷ് ഗ്രീനിലായിരിക്കും ഈ ലാൻഡ്സ്കേപ്പ് ഒക്കെ കിടക്കുന്നത് കാണും. ഇതൊരു മാൻമെയ്ഡ് വില്ലേജ് ആണ്. ഈ കാണുന്ന വാട്ടർ ബോഡീസ് ഒക്കെ മാൻമെയ്ഡ് ആണ്. ഇതിൻ്റെ തീരത്ത് കാണുന്ന മിക്ക വീടുകളും നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് താമസിക്കാൻ പറ്റുമേ. ഇതിപ്പോൾ വെക്കേഷൻ സീസൺ ആയതുകൊണ്ട് നല്ല പ്രൈസും ആണ്, പിന്നെ ഒന്നും അവൈലബിളും അല്ല. ഓഫ് സീസൺ നോക്കി ബുക്ക് ചെയ്തിട്ട് എന്നേലും ഇവിടെ വന്ന് താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങളിവിടെ ഇത്രയും നേരത്തെ രാവിലെ എത്തിയിട്ടും പാർക്ക് ചെയ്യാനായിട്ട് ഒട്ടും സ്ഥലം കിട്ടുന്നുണ്ടായില്ല. ഞങ്ങൾ ഒത്തിരി കറങ്ങിയിട്ടാണ് ഒന്ന് പാർക്കിംഗ് സ്പേസ് കിട്ടിയത്. പെട്ടെന്നെടുത്ത ഡിസിഷനായതുകൊണ്ട് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നൊന്നും വലിയ കറക്റ്റ് ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. നേരെ കയറി വന്നപ്പോഴേക്കും കണ്ടത് ബോട്ടിൻ്റെ ടിക്കറ്റ്സ് ഒക്കെ വിൽക്കുന്ന കുറേ കൗണ്ടേഴ്സാണ്. പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല, ആദ്യം കണ്ട ടിക്കറ്റ് കൗണ്ടറിലേക്ക് ക്യൂ നിന്ന് ടിക്കറ്റും വാങ്ങി. ഇപ്പം തന്നെ നല്ല തിരക്കായിട്ടുണ്ട്. ഇനിയും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല തിരക്ക് കൂടി വരത്തേ ഉള്ളൂ. ടിക്കറ്റ് കിട്ടിയെങ്കിലും കുറച്ചധികം വെയിറ്റ് ചെയ്തിട്ടാണ് ബോട്ട് വന്നത്. കാണാൻ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. നല്ല വിൻ്ററൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എല്ലാം ഫ്രോസൺ ആയിട്ട് ഈ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ സ്കേറ്റിംഗ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടേക്കുന്നത്. ഇവിടേക്കൊരു നെക്സ്റ്റ് മന്തൊക്കെ ആകുമ്പോൾ വരുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഈ പച്ചപ്പൊക്കെ ഒന്നുകൂടെ ഭംഗിയിലും ഉണ്ടാവും. എത്രയൊക്കെ തണുപ്പുണ്ടെന്ന് പറഞ്ഞാലും വെയിലും അൺസഹിക്കബിളാണ്. വെയിലിന് നമുക്ക് ചൂട് തോന്നത്തില്ലെങ്കിലും നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും ഈ വെയിൽ മുഖത്തേക്കൊക്കെ അടിക്കുമ്പോൾ. എനിക്കിവിടുത്തെ ഈ വെയിൽ കുറച്ച് നേരം കൊണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല മൈഗ്രെയിൻ ഉണ്ടാവാറുണ്ട്.
എനിക്ക് നമ്മുടെ നാട്ടിൽ എത്ര വെയിൽ കൊണ്ടാലും അത്ര പ്രശ്നം വരാറൊന്നുമില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ സൂര്യൻ നല്ല അടുത്തായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പം ഈ കാണുന്ന തിരക്കൊന്നും അല്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല തിരക്കാവും. ത്രീ അവറിൻ്റെ വൺ അവറിൻ്റെ ബോട്ട് റൈഡ്സ് ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ വൺ അവറിൻ്റെ ആയിരുന്നു എടുത്തത്. ത്രീ അവറൊക്കെ ബോട്ടിലിരിക്കാനുള്ള തീരെ ക്ഷമ എനിക്കില്ലായിരുന്നു. പിന്നെ നമുക്ക് ബോട്ട് റൈഡ് തന്നെ എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നമുക്ക് വാക്ക് വേ ഉണ്ട്, നമുക്ക് സുഖമായിട്ട് നടന്നും കാണാൻ പറ്റും. പിന്നെ ബോട്ട് റൈഡും വേറൊരു ടൈപ്പ് എക്സ്പീരിയൻസ് ആണ്. ഇവിടെ കാണുന്ന ഓൾമോസ്റ്റ് ബിൽഡിങ്സും വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ വില്ലേജ് ഒരു കാർ ഫ്രീ വില്ലേജ് ആണ്. ഇതിൻ്റെ അപ്പുറത്തെ കരയിൽ താമസിക്കുന്നവരുടെ കാറൊക്കെ ഇപ്പുറത്ത് പാർക്ക് ചെയ്തിട്ട് അവരൊന്നെങ്കിൽ അവരുടെ ബോട്ടിന് പോവും, അല്ലെങ്കിൽ ഇതുപോലെ നടന്നു പോവും. ഇവിടുത്തെ എല്ലാ വീടും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മളൊക്കെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് കാർ പോർച്ചുള്ള പോലെ ഇവിടെ ബോട്ട് പാർക്ക് ചെയ്യാനായിട്ട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഇപ്പം ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് അങ്ങനെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരൊക്കെ ഭയങ്കര കുറവാന്ന് തോന്നുന്നു. മിക്ക വീടുകളും ഹോട്ടൽസ് അല്ലെങ്കിൽ ഷോപ്സൊക്കെ ആക്കിയേക്കാണ്. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ സ്റ്റേക്കേഷന് വേണ്ടിയിട്ടും കൊടുത്തേക്കാണ്. അല്ലെങ്കിലും ഇത്രയും ടൂറിസ്റ്റൊക്കെ വരുന്നിടത്ത് താമസിക്കാനായിട്ട് കുറച്ച് ടാസ്ക്കാണ്. പണ്ടൊക്കെ ഇവിടെ താമസിച്ചിരുന്നവർ നല്ല അടിപൊളിയായിട്ട് പീസ്ഫുള്ളായിട്ടായിരുന്നായിരിക്കും താമസിച്ചേക്കുന്നത്. ഈ പ്ലേസൊക്കെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആണ്. പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും നോട്ട്ബുക്സ് വാങ്ങുമ്പോഴേക്കും ഇതുപോലുള്ള പ്ലേസസിൻ്റെ ഫോട്ടോസൊക്കെ നോക്കിയിട്ട് വാങ്ങുമായിരുന്നു. അത് കാണുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചിന്തിക്കുമായിരിക്കും, ഇതൊക്കെ റിയൽ ആയിട്ടുള്ള പ്ലേസ് ആണോ എന്ന്. അന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇന്ന് ഇതുപോലെ റിയൽ ആയിട്ട് ആ സ്ഥലത്ത് വന്ന് നിൽക്കാൻ പറ്റുമെന്ന്. എനിക്കിങ്ങനെ യാത്ര പോകാനായിട്ടൊക്കെ ഒത്തിരി ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക്. ലാസ്റ്റ് ഒരു സിക്സ് ഇയേഴ്സ് ആയിട്ട് ഞാൻ പറ്റുമ്പോഴൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. യൂറോപ്പിലെ കുറച്ച് രാജ്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ രാജ്യങ്ങൾ ബക്കറ്റ് ലിസ്റ്റിലുണ്ട്, അവിടെയൊക്കെ പോകണമെന്നാണ് ആഗ്രഹം. ഇതിന് മുന്നേയും കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഇടാന്നുള്ള തോന്നലുണ്ടായത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കിങ്ങനെ ക്യാമറയും പിടിച്ച് വീഡിയോ എടുത്ത് നടക്കുന്നതൊന്നും അത്ര വലിയ താല്പര്യമുള്ളതല്ല. പിന്നെന്താണെങ്കിലും നമ്മുടെ ചാനലൊക്കെ ഉള്ളതല്ലേ, അപ്പം നമ്മുടെ കൂട്ടുകാരെയും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ടു ഡേയ്സ് ട്രിപ്പ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ലെങ്തിയാണ് വീഡിയോയെ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടോ, കുഴപ്പമൊന്നുമില്ല. സ്കിപ്പ് ചെയ്ത് കണ്ടാലും അവസാനം വരെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണേ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇനി കാണാനായിട്ട് താല്പര്യമുണ്ടോ അതോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ വാട്ടർ ബോഡി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു കായൽ കിടക്കുന്ന പോലെ ഇല്ലേ? പക്ഷേ ഇതിനൊട്ടും ആഴമില്ല, വൺ മീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. ഇയാളെയും കൂട്ടിയിട്ടാട്ടോ നമ്മൾ ട്രിപ്പ് വന്നേക്കുന്നത്. എവിടെ പോയാലും ഇവളെയും കൊണ്ടാണ് പോവാറ്. ആൾക്കിങ്ങനെ ട്രിപ്പൊക്കെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എവിടെയെങ്കിലുമൊക്കെ ഇവളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്കിടയ്ക്ക് തോന്നാറുണ്ട് എന്നെക്കാളുമൊക്കെ എൻജോയ് ചെയ്യുന്നത് ഇവളാന്ന്. ഇവളുടെ കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തമൊക്കെ കാണുമ്പോഴേക്കും ആൾക്കാർ ഓടി വരും. എന്നിട്ട് നമ്മളോട് വന്നിട്ട് ക്യൂട്ടാണ് സ്വീറ്റാന്നൊക്കെ പറഞ്ഞിട്ട് പോകും. അത് കേൾക്കുമ്പോൾ ചെറിയ അസൂയൊക്കെ തോന്നാറുണ്ട്. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, പ്രിൻസസ്സാന്നാണ് വിചാരം. ഇവിടെ പിന്നെ നാട്ടിലെ പോലെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഡോഗ്സിനെയായിട്ട് നടക്കാനായിട്ട്. ഇവിടെ ഓൾമോസ്റ്റ് മിക്ക ആൾക്കാരും ഒന്നോ അല്ല അതിൽ കൂടുതലോ ഡോഗ്സിനെയായിട്ടാണ് നടക്കുന്നത്. ഇവളെ പിന്നെ ഇങ്ങനെ ചെറുപ്പം തൊട്ടേ കൊണ്ടുപോകുന്നതുകൊണ്ട് ആൾ നല്ല വെൽ ബിഹേവ്ഡ് ആണ്. നമ്മൾ പറയുന്ന പോലെ തന്നെ അവൾ നടന്നോളും. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ആളെ കൊണ്ട്. നമ്മൾ പോയ വഴി കൂടെ അല്ലേ തിരിച്ചു വരുന്നത്.
തിരിച്ച് മെയിൻ കനാലിലെത്തിയപ്പോഴേക്കും ദേണ്ട്രാ ഭയങ്കര ട്രാഫിക്. ഇങ്ങനത്തെ വലിയ ബോട്ടുകളല്ലാണ്ട് നമുക്ക് ഇൻഡിവിജ്വലി സിംഗിൾ ബോട്ട്സ് എടുക്കാൻ പറ്റുമേ. അതെന്നിട്ട് നമുക്ക് തന്നെ ഡ്രൈവ് ചെയ്യാനും പറ്റും. ഞങ്ങൾക്ക് ആദ്യം അതറിയില്ലായിരുന്നു. നമ്മൾ ചാടിക്കയറി ഇതിനായിരുന്നു ടിക്കറ്റ് എടുത്തത്. അങ്ങനെ ഇൻഡിവിജ്വലി എടുക്കുന്ന ബോട്ട്സ് എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടിച്ച് ഇടിച്ചിട്ടാണ് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു തിരിച്ചെത്തിയപ്പോഴേക്കും. ഓരോരുത്തരും ഇങ്ങനെ ബോട്ടൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്ന കാണാനായിട്ട് നല്ല രസമുണ്ട്. ഒറ്റയ്ക്ക് ബോട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ ബോട്ടിലുണ്ടായിരുന്ന ഗൈഡ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ വീടുകളുടെയൊക്കെ റൂഫ് ചെയ്തേക്കുന്നത് ഒരുതരം പുല്ല് വെച്ചിട്ടാണ്. അത് അവർ ഈ ലാൻഡിൽ തന്നെ കൾട്ടിവേറ്റ് ചെയ്യുന്ന പുല്ലാണ് യൂസ് ചെയ്തേക്കുന്നത്. എത്രയോ നാളുകൾ കഴിയുമ്പോഴേക്ക് ഈ റൂഫ് അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. എന്താണേലും കണ്ടാ പറയൂ ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ള ബിൽഡിങ്സ് ആണെന്ന്. എല്ലാം നല്ല വൃത്തിക്കാണ് ഇവർ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ആലപ്പുഴയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കുറച്ചുകൂടി ഒന്ന് ബ്യൂട്ടിഫുൾ ആയിട്ട് വൃത്തിയാക്കിയൊക്കെ വെക്കുവാണെങ്കിൽ നമ്മുടെ ആലപ്പുഴയിലെ കനാൽസൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇപ്പോഴും ഭംഗിക്കൊന്നും കുറവൊന്നുമില്ല, എന്നാലും കുറച്ചുകൂടി ഒന്ന് വൃത്തിയാകാനുണ്ട്. ആലപ്പിയിലെ ബാക്ക് വാട്ടേഴ്സും കനാൽസും ഒക്കെ എന്നും എൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിലുള്ളതാണ്. അവിടെ കണ്ടതിൽ എനിക്ക് കുറച്ച് വെറൈറ്റിയും ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ളൊരു വീടാണ് ഇത്. ഇതിൻ്റെ സൈഡിൽ കണ്ടോ ബോട്ട് പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. എന്തല്ലേ, വെറും തടി കൊണ്ട് പുല്ലുകൊണ്ടും മാത്രമാണ് വീടുണ്ടാക്കിയേക്കുന്നത്. എന്നിട്ടും അത് നിൽക്കുന്നത് നോക്കിക്കേ. അങ്ങനെ നമ്മൾ കയറിയോടത്ത് തന്നെ ബോട്ട് കൊണ്ട് നിർത്തി തിരിച്ചിറങ്ങി. ഇനി നമുക്ക് കുറച്ച് നേരം നടന്ന് കാഴ്ചകൾ കാണാം. ഇവിടുത്തെ ഓരോ ഏരിയ കാണുമ്പോഴും നല്ല ഭംഗിയാണ്. ഇതേ നേരത്തെ പറഞ്ഞ വീട്, നമ്മൾ ഇപ്പുറത്തെ കരയിൽ നിന്നിട്ടാണ് ആ വീട് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇൻഡിവിജ്വലി ബോട്ട് എടുത്തുകൊണ്ട് പോകാമെന്ന്. അങ്ങനെ പോകുന്നൊരു ഫാമിലിയാണിത്. അത് ഇതേ ആ കാണുന്ന വീടിൻ്റെ സൈഡിലെ കൂട്ടിൽ കോഴികളുണ്ട്. അതിൻ്റെ സൈഡിൽ വെച്ചേക്കുന്ന ആ വള്ളം കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ വള്ളം. ഇവൾക്ക് ഇങ്ങനെ നടക്കാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ നിൽക്കുന്ന മിക്ക ഡേയ്സും ഇവളെയും കൊണ്ട് ഈവനിങ് വാക്കിന് പോകാറുണ്ട്. അങ്ങനെ പോകാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ആൾക്ക് ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ ആളെ ഒറ്റയ്ക്കാക്കി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ആൾ ഭയങ്കര മൂഡ് ഓഫ് ഒക്കെ ആയിരിക്കും. പിണങ്ങിയൊക്കെ മാറിക്കിടക്കുന്ന കാണണം. ദേ ഈ വരുന്ന ആളെ കണ്ടോ ആ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന, എന്ത് രാജകീയമായിട്ടാണ് പോകണമെന്ന് നോക്കി. ഇന്ന് അവധി ദിവസവും കൂടി ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ആ പാലത്തിലേക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഇവിടുത്തെ തിരക്ക്. കുറേ നേരം നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോഴേക്കും നന്നായിട്ട് വിശന്നു. പിന്നെ ഞങ്ങൾ ഷോപ്പിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം എനർജിയൊക്കെ വീണ്ടെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെയും കുറച്ച് നേരം നടന്നു. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഈവനിങ് ആയതുകൊണ്ടും പിന്നെ ഇനിയിപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകാനായിട്ട് വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നതുകൊണ്ടും ഞങ്ങൾ ഇവിടെ തന്നെ കുറച്ച് സമയം കൂടെ നിന്നായിരുന്നു. ഈ ബോട്ട് റെൻ്റ് എടുത്ത് ഓടിച്ചു നോക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പും വെയിലും ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ആഗ്രഹം അങ്ങ് മാറ്റിവെച്ചു. ഇനി പിന്നീട് എന്തെങ്കിലും ഒരിക്കൽ വരുമ്പോഴേക്കും ചെയ്യാം.
ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോരുത്തരും ബോട്ടൊക്കെ ഓടിച്ചു പോകുന്ന കാണാനായിട്ട് നല്ല രസമാണ്. ഈ നെതർലാൻഡ്സ് മിൽക്ക് പ്രോഡക്ട്സിന് നല്ല ഫേമസ് ആണ്. ഇവിടുത്തെ പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ അവിടെ നിന്നൊരു ഫ്രോസൺ യോഗട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു അതിന്. അതിൻ്റെ ആ ടേസ്റ്റ് വായിലിങ്ങനെ കുറേ നേരത്തേക്ക് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഓൾമോസ്റ്റ് സൺസെറ്റ് ആവാറായിരുന്നേ. തിരിച്ചു പോകുന്നതിന് മുന്നേ ഈ ഷോപ്പിൽ കയറി സോവനിയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡും കഴിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. ആ ഷോപ്പിൽ നിന്ന് വാങ്ങിയ സോവനിയർ ഇതാണ്. Giethoon എഴുതിയൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ അടുത്ത സ്ഥലത്തേക്കാണ് പോയത്. ഇവിടുന്ന് ഒരു ഹാഫ് ആൻ അവർ യാത്ര ഉണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. അവിടെ എത്തിയപ്പോഴേക്കും പിന്നെ നൈറ്റൊക്കെ ആയായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ദിവസം എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലെ മെയിൻ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. രാവിലെ തന്നെ റെഡി ആയിട്ട് ഇറങ്ങിയായിരുന്നേ. ഇന്നലത്തെ പോലെ അല്ലായിരുന്നു. രാവിലെ നോക്കിയപ്പോഴേക്കും കുറച്ചധികം കാർമേഘങ്ങളുണ്ടായിരുന്നു. ഞങ്ങളോർത്ത് മഴ പെയ്യുമായിരിക്കുമെന്ന്. പിന്നെ എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്യാണ്ട് സൂര്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഈ സൈഡിൽ കാണുന്നൊന്നും പാടമല്ല കേട്ടോ. വഴിയുടെ സൈഡിൽ ചുമ്മാ ഈ മഞ്ഞപ്പൂക്കൾ ഉണ്ടായി നിൽക്കുന്നതാണ്. നമ്മളങ്ങനെ യാത്ര ചെയ്ത് ചെയ്ത് ആംസ്റ്റർഡാം സെൻട്രൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ആംസ്റ്റർഡാം സിറ്റിയിലോട്ട് കയറിയിട്ടുണ്ടായില്ല. ആംസ്റ്റർഡാമിൽ കുറേ പ്രാവശ്യം വന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല എന്ന് എന്തായാലും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെറുതെ അങ്ങോട്ട് കയറി സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവുന്നതുകൊണ്ടും ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. ഈ സൈഡിൽ കാണുന്നതാണ് ആംസ്റ്റർഡാം എയർപോർട്ട്. എയർപോർട്ടിൻ്റെ സൈഡിൽ കൂടെയുള്ള ഹൈവേ കൂടെ ഇങ്ങനെ പോകുമ്പോഴേക്കും എയർപോർട്ട് നല്ല വ്യൂ ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു എയർപോർട്ടാണ് ആംസ്റ്റർഡാം എയർപോർട്ട്. നമ്മൾ ഈ പോകുന്ന ടൈമിൽ തന്നെ ഇഷ്ടംപോലെ ഫ്ലൈറ്റ് പൊങ്ങുന്നതും താഴുന്നതൊക്കെ കണ്ടായിരുന്നു. ഇവിടങ്ങളിലുള്ള മിക്ക എയർപോർട്ട്സും നമ്മളിങ്ങനെ വഴി കൂടെ പോകുമ്പോഴേ നല്ല വിസിബിളാണ്. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു. ഇവിടുന്നേ നല്ല തിരക്കുണ്ടായിരുന്നേ. വണ്ടി ഇഴഞ്ഞിഴഞ്ഞാണ് പാർക്കിംഗ് ഏരിയയിലോട്ടൊന്ന് എത്തിപ്പെട്ടത്. പോകുന്ന വഴി തന്നെ നമുക്കിങ്ങനെ ടുലിപ്സിൻ്റെ ഫീൽഡ്സ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് മന്തൊക്കെ ആകുമ്പോഴേക്കും കുറച്ചുകൂടെ ഭംഗിയായിരിക്കും ഇവിടം കാണാനായിട്ട്. മെയ് ഹാഫോട് കൂടി ഇതെല്ലാം ഹാർവെസ്റ്റ് ചെയ്യും ഇവർ. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ മാത്രമേ നമുക്കിതിവിടെ കാണാൻ പറ്റുള്ളൂ. എല്ലാ കൊല്ലവും മാർച്ച്, ഏപ്രിൽ, മെയ്യിൽ ഞാൻ ആലോചിക്കും ഇവിടെ വരണമെന്ന്. പക്ഷെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായില്ല. ഈസ്റ്റർ വെക്കേഷന് ഇതുവരെ പോവാത്ത കൺട്രീസിലേക്ക് പോകണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞാൻ വിചാരിച്ചു എന്നാണേലും ഇപ്പോൾ സീസണല്ലേ, എന്നാൽ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നേക്കാന്ന്. കുറേ ഭാഗത്തെ ടുലിപ്സ് ഒന്നും വിരിഞ്ഞിട്ടുണ്ടായില്ല. മെയ്യൊക്കെ ആകുമ്പോഴേക്കും ഫുള്ള് ബ്ലൂം ആവും. പിന്നെ നമ്മൾ വെൽ പ്ലാൻഡ് ഒന്നും അല്ലാഞ്ഞുകൊണ്ട് ടിക്കറ്റ് ഒന്നും നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായില്ലേ. ഇവിടുത്തെ പാർക്കിൽ കയറണമെങ്കിൽ എന്താണെങ്കിലും ടിക്കറ്റ് വേണ്ടി വരും. ഞങ്ങളീ പോകുന്ന വഴിയാണെങ്കിൽ അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചേക്കുന്നു ടിക്കറ്റ്സ് സോൾഡ് ഔട്ട് ആയി, ഇനി ഇല്ലാന്ന്. ഞാൻ പെട്ടെന്ന് ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോഴും അതിലും സോൾഡ് ഔട്ട് കാണിക്കുന്നു. ഞങ്ങളോർത്ത് തീർന്ന്, ഇവിടെ വരെ വന്നത് വെറുതെ ആയിപ്പോയെന്ന്. പിന്നെ എന്താണെങ്കിലും വന്നതല്ലേ, എന്നാൽ പിന്നെ ഒന്ന് ടിക്കറ്റ് കൗണ്ടറിൽ പോയി ചെക്ക് ചെയ്തേക്കാന്ന് വിചാരിച്ച് ചെന്നപ്പോഴേക്കും അവിടെ ടിക്കറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ബോർഡും കണ്ടെങ്ങാനും തിരിച്ചു പോയിരുന്നെങ്കിൽ വന്നത് വെറുതെ ആയിപ്പോയേനെ.
എനിക്ക് തോന്നുന്നു അവർ ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ബോർഡ് വെച്ചതായിരുന്നു തോന്നുന്നു. അതിനു മാത്രം തിരക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഫ്ലവേഴ്സിനെക്കാളും കൂടുതൽ ആൾക്കാരായിരുന്നു. ചില സ്ഥലത്തൊന്നും സൂചി കുത്താൻ പോലും ഇടയില്ലാണ്ട് ആൾക്കാരിങ്ങനെ നിൽക്കുമായിരുന്നു. തിരക്ക് കാരണം മര്യാദക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ലേ. പിന്നെ വീഡിയോസ് എടുക്കാനാണെങ്കിൽ അതിനും മാത്രമുണ്ട്. ഈ ഒരു വീഡിയോയിലൊന്നും തികയത്തുമില്ല. ടോട്ടൽ ഒരു സെവൻറ്റി നയൻ ഏക്കേഴ്സിലാണ് ഇത് നിൽക്കുന്നത്. കയറുമ്പോൾ തന്നെ ഒരു റൂട്ട് മാപ്പൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് ഓൾമോസ്റ്റ് ഒക്കെ കവർ ചെയ്യാൻ പറ്റിയായിരുന്നു. ഈ ലോകത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റി ടുലിപ്സും ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് അടിപൊളിയായിരിക്കുമേ. പക്ഷെ ഫോട്ടോ എടുക്കാനായിട്ട് ഒരു രക്ഷ ഉണ്ടായില്ല. ഇതിൻ്റെ മുന്നിൽ സൂചി കുത്താനായിട്ട് ഇടയില്ലാണ്ട് ആൾക്കാരായിരുന്നു. ഫെയറി ടെയിൽസിലൊക്കെ കാണുന്ന പോലെ ഇല്ലേ സ്ഥലങ്ങൾ കാണാനായിട്ട്. ഇവിടുത്തെ ഫ്ലവേഴ്സൊക്കെ വിടർന്ന് വരുന്നേ ഉള്ളൂ. ഇവിടെ അധികം ഫ്ലവേഴ്സ് ഇല്ലാഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു തിരക്ക് ഇത്തിരി കുറവായിരുന്നു. ഈ കുതിര എന്നെ വലിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ട് കുറച്ചധികം കഷ്ടപ്പെട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ചില സമയത്ത് ഇവളിങ്ങനാണ്, ഭയങ്കര ഇളക്കായിരിക്കും. അവൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് അവൾക്ക് ആദ്യം ഓടിയെത്തണം. അതിനു വേണ്ടിയിട്ട് അവൾ നമ്മളെ വലിച്ചുകൊണ്ട് ഇങ്ങനെ ഓടും. ഈ ടുലിപ്സുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടുലിപ്സാണ് ഇത്. ഇത് നല്ല ഭംഗിയല്ലേ, വെയിലടിക്കുമ്പോൾ അതിൻ്റെ കളർ കാണണം. ഇതിപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാലും ടുലിപ്സാണ്. ടുലിപ്സിൻ്റെ വേൾഡിൽ ചെന്ന് പെട്ട പോലെയാണ്. എന്താണേലും അടിപൊളിയാണ്. നമ്മൾ ഇതുവരെ കാണാത്ത വെറൈറ്റി കളേഴ്സിലും വെറൈറ്റി ടൈപ്സിലുമുള്ള ടുലിപ്സാണ്.
സൂക്ഷിച്ചു നോക്കിയാൽ ടുലിപ്സ് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇതിങ്ങനെ കാറ്റത്താടുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഈ വിൻഡ്മില്ലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നെതർലാൻഡ്സിലെ മിക്ക സ്ഥലങ്ങളിലുള്ള ഈ വിൻഡ് മിൽസ് ഇപ്പോഴും അവർ സൂക്ഷിക്കുന്നുണ്ട്. പണ്ട് അവർ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇതായിരുന്നു. ഇപ്പം ഇത് കറങ്ങുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇത് വർക്കിംഗ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വിൻഡ്മില്ലിൻ്റെ ടോപ്പിൽ കയറിയിട്ടുള്ള വ്യൂ ആണ് ഇത്. വിൻഡ്മില്ലിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന പാടത്തെ ടുലിപ്സൊക്കെ അവർ ഓൾറെഡി ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുണ്ടായിരുന്നെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയായേനെ. ഇതിപ്പോൾ കുറച്ച് ദൂരെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് കുറേ മലയാളീസിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ പേരെയൊക്കെ പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. ഇവിടെ വന്നതിൽ ഓൾമോസ്റ്റ് പകുതി ആൾക്കാരും ഏഷ്യൻസ് ആയിരുന്നു. അതിലേറ്റവും കൂടുതലുണ്ടായിരുന്ന ഇന്ത്യൻസും. കുറേ നോർത്ത് ഇന്ത്യൻസൊക്കെ സാരിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായി. കുറച്ച് നേരം കൂടെ അതിലും വേണ്ടി നടന്നിട്ട് ഫുഡും കഴിച്ച് ഐസ്ക്രീമും കഴിച്ച് സോവനിയറും വാങ്ങി. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നേരം പുറത്തുകൂടെയൊക്കെ നടന്നായിരുന്നു. നമ്മൾ കാറ് പാർക്ക് ചെയ്തേക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ ടുലിപ്സിൻ്റെ പാടങ്ങൾ കാണാൻ പറ്റും. ഇതിൻ്റെ എല്ലാം സൈഡിൽ കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ കനാൽസ് ഉണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ബോട്ട് റെൻ്റ് എടുത്തിട്ട് ഇതുപോലെ പോകാൻ പറ്റും. നല്ല തിരക്കായിരുന്നതുകൊണ്ട് ലോങ് ക്യൂ ആയിരുന്നു ബോട്ടിന് റെൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ ബോട്ട് റെൻ്റ് എടുക്കാനായിട്ടൊന്നും നിന്നിട്ടുണ്ടായില്ല. ഇവിടെ എവിടെ നോക്കിയാലും ഇങ്ങനെ കട്ടൽ പോലെ ടുലിപ്സ് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായി.
അങ്ങനെ രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നെതർലാൻഡ്സിനോട് ബൈയും പറഞ്ഞ് നമ്മുടെ ജർമ്മനിയുടെ ബോർഡറും കടന്ന് ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലായിരുന്നതുകൊണ്ട് യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും thanks. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.